ഇരുവൃക്കകളും തകരാറിലായ യുവാവ് നിങ്ങളുടെ മുന്നിൽ കരുണ തേടുകയാണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ പൂയപ്പള്ളി പഞ്ചായത്തിൽ ചെങ്കുളം കുരിശിൻമൂട് എന്ന സ്ഥലത്ത് എസ് എസ് ഭവനിൽ സുന്ദരൻ എന്ന ഗൃഹനാഥനാണ് സുമനസുകളുടെ കനിവ് തേടുന്നത്.
നമസ്തേ, എൻ്റെ പേര് സുന്ദരൻ. എനിക്ക് വെൽഡിങ്ങിൻ്റെ വർക്കായിരുന്നു. ഒരു ആറ് മാസത്തിന് മുമ്പ് ഒരു ഛർദിൽ വന്നതാണ്. ഛർദിൽ വന്ന് നോക്കിയപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ കിഡ്നി രണ്ടും ഫെയിലിയറാന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാമ്പത്തികമോ, നമ്മൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്, അതിന് വേണ്ടുന്ന സാമ്പത്തികമോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളും പ്രായമായ അമ്മയുമാണ്. ഇത് കാണുന്നവർ കൊണ്ടാവും വിധം എന്നെ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
കഴിഞ്ഞ ആറുമാസത്തിന് മുൻപ് വരെ വെൽഡിംഗ് ജോലി ചെയ്ത് സന്തോഷപൂർവ്വം കുടുംബം സംരക്ഷിച്ചിരുന്ന ആളായിരുന്നു അൻപത് വയസ്സുള്ള സുന്ദരൻ. വൃദ്ധയായ മാതാവും തന്റെ ഭാര്യയും ഡിഗ്രിക്കും പ്ലസ് ടുവിനും പഠിക്കുന്ന രണ്ട് പ്രായപൂർത്തിയായ പെൺമക്കളും അടങ്ങുന്നതാണ് സുന്ദരന്റെ കൊച്ചു കുടുംബം.
പപ്പയ്ക്ക് രണ്ട് കിഡ്നിയും ഫെയിലർ ആണ്. ആറുമാസം മുമ്പ് ഒരു ഛർദിൽ വന്ന് അങ്ങനെ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് രണ്ട് ഫെയിലർ ആണെന്ന്. അങ്ങനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് നടക്കുവാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അതിനുവേണ്ടിയുള്ള ആ, എല്ലാ സഹായങ്ങളും കാണുന്നവർ ചെയ്യണമെന്ന് പറയാൻ അപേക്ഷിക്കുകയാണ്.
കഴിഞ്ഞ ആറുമാസത്തിനു മുൻപ് ഒരു ഛർദിൽ ഉണ്ടായതിനെ തുടർന്ന് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ തേടി. തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോഴാണ് ഇരു വൃക്കകളും തകരാറിലാണെന്ന വിവരം സുന്ദരൻ അറിയുന്നത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ഡയാലിസിസിന് വിധേയനാക്കുകയും ചെയ്തു. ഒരു വാടക വീട്ടിലാണ് സുന്ദരനും കുടുംബവും കഴിഞ്ഞുവരുന്നത്. വാടക കൊടുക്കുന്നതിനോ ആഹാരത്തിനോ മക്കളുടെ പഠന ആവശ്യങ്ങൾക്കോ നിവൃത്തിയില്ലാതെ വിഷമിക്കുകയാണ് ഈ കുടുംബം.
ഇത് എൻ്റെ മകനാണ്. അവന് ചികിത്സിക്കാൻ യാതൊരു മാർഗവും ഇല്ല. ആറ് മാസം കൊണ്ട് ഈ അസുഖമാണ്. മെഡിക്കൽ കോളേജിൽ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഛർദിലായിരുന്നു ആദ്യം. കൊട്ടാരക്കര കൊണ്ടുപോയി. ഇങ്ങനെ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു പോയി. പിന്നെ അങ്ങനെ മെഡിക്കലിലേക്ക് അവർ വിട്ടു. അങ്ങനെയാണ് അവിടെ പോയത്.
നന്നായി പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളെ ഇനി എങ്ങനെ മുന്നോട്ട് പഠിപ്പിക്കുമെന്ന ധർമ്മസങ്കടത്തിലാണ് സുന്ദരൻ. കഴിഞ്ഞ ആറുമാസത്തിന് മുൻപ് വരെ ഈ ഗൃഹനാഥൻ അറിഞ്ഞില്ല ഈ കിടപ്പ് കിടന്ന് നിങ്ങളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുമെന്ന്. എന്നും ജോലി കഴിഞ്ഞ് കുടുംബത്തിലേക്കുള്ള സാധനങ്ങളുമായി വരാറുള്ള അവരുടെ അച്ഛന്റെ ഈ കിടപ്പ് കണ്ടിട്ട് കരയാനല്ലാതെ ഈ പറക്കമുറ്റാത്ത പെൺമക്കൾ എന്തു ചെയ്യും? തന്റെ വൃദ്ധയായ അമ്മ എപ്പോഴും മകന്റെ അടുത്തിരുന്ന് കണ്ണീരൊഴുക്കുകയാണ്. മക്കളുടെയും ഭാര്യയുടെയും അമ്മയുടെയും സങ്കടം കണ്ടു കിടക്കയിൽ തന്നെ കിടക്കുകയല്ലാതെ രോഗിയായ ഈ പാവം മനുഷ്യന് എന്തു ചെയ്യാൻ പറ്റും?
കിടപ്പിലായതിനെ തുടർന്ന് മിക്ക ദിവസങ്ങളിലും വീട് പട്ടിണിയിലാണ്. പട്ടിണി കിടക്കുന്ന മക്കളെയും കെട്ടിപ്പിടിച്ച് കരയാനല്ലാതെ മറ്റൊരു വഴിയും സുന്ദരന്റെ മുന്നിലില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്ന സുന്ദരൻ പലരുടെയും karunya കൊണ്ടാണ് ഇത് ചെയ്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ ദിവസം കഴിയും തോറും സ്ഥിതി വളരെ ദയനീയമായിക്കൊണ്ടിരിക്കുകയാണ്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്വന്തമായി ഒരു വീട് പോലുമില്ലാത്ത ഈ നിർധന കുടുംബം തന്റെ മക്കളുടെ പഠന ആവശ്യങ്ങൾക്കും നിത്യവൃത്തിക്കും വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈകൂപ്പി യാചിക്കുകയാണ്. ഇത് കാണുന്ന മനസ്സിൽ നന്മയുള്ള ഒരു പ്രേക്ഷകനും ഇവരെ ഉപേക്ഷിക്കുകയില്ല എന്ന ഉത്തമ വിശ്വാസത്തോടെ news bureau, face to face media, Kollam.